നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപി, നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകയോട് വളരെ മോശമായി പെരുമാറി എന്നുള്ള ഒരു വാർത്ത അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം പെരുമാറിയത് നല്ല മനസ്സോടും നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. അതിനെ അങ്ങനെ ആക്കി തീർത്തത് നമ്മുടെ ഇവിടുത്തെ സഖാക്കന്മാർ തന്നെയാണ്. നവകേരള സദസ്സ് യാത്ര കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ മേയറിലുള്ള ഈ കേസ് സി പി എമ്മുകാർ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ തന്നെ അക്കാര്യത്തിൽ മുൻപിൽ നിൽക്കുകയാണ്, മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. മമ്മൂട്ടിയും സുരേഷ് ഗോപിക്ക് വേണ്ടി പറഞ്ഞു നോക്കി, നടന്നില്ല. അപ്പോൾ എന്തായാലും കേസ് വളരെ സ്ട്രോങ് ആയിട്ട് അങ്ങ് കൊണ്ടുപോകാനുള്ള നീക്കമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തൃശ്ശൂര് എടുക്കും എടുത്തു എന്നൊക്കെ പറഞ്ഞ് ആകെക്കൂടെ കേരളത്തിൽ ഒരു വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന അവസരത്തിലാണ് സി പി എം ഇത്തരത്തിലുള്ള പണി നടത്താനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഈ അവസരത്തിൽ ഞങ്ങളുടെ പ്രതിനിധി പി സി ജോർജിൻ്റെ അഭിപ്രായം തേടുകയുണ്ടായി. P C George ഞങ്ങളുടെ പ്രതിനിധി അഭിലാഷിന് നൽകിയ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന്.
യെസ്,
സാറേ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് വീണ്ടും പുറത്തു വരികയാണ്. അതായത് സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന്. ഇപ്പൊ കുറ്റപത്രം കൊടുക്കാൻ പോവാണ് പോലീസ്. അതിൽ മുന്നൂറ്റി അമ്പത്തിനാല് എന്ന നിയമം ചാർത്തിരിക്കുകയാണ്. മുന്നൂറ്റി അമ്പത്തിനാല് വൺ ബാർ എയും ഉണ്ട്.
ഇതൊക്കെ പറഞ്ഞാൽ കൂടി പ്രീതി ഇവനൊക്കെ എന്നെ വട്ടുപിടിച്ച ഈ പോലീസിന്. പിണറായിയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായിയുടെ അതേ സ്വഭാവം തന്നെ പോലീസുകാർ ഏറ്റെടുക്കുക അന്നല്ലേ അതിനർത്ഥം.
അതെ
അതായത് സുരേഷ് ഗോപി അന്ന് രാവിലെ ചർച്ചക്കിടയിൽ ആ പെൺകുട്ടിയുടെ തോളയിലോട്ടോ തട്ടി എത്രയല്ലേ ഉള്ളൂ സംഭവം.
അതെ അതെ.
അതിന് ഈ നാണം വരുന്ന തോളാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആ കുട്ടി അന്ന് രാവിലെ ഒരു പരാതി കുട്ടിക്കില്ല, അന്ന് വൈകുന്നേരം പരാതി, അന്ന് രാത്രി ആയപ്പോൾ കുട്ടിക്ക് പെൺകു പെൺകുട്ടിക്ക് പരാതിയായി. വളരെ ക്ലിയർ അല്ലേ, ഇത് പുറകിലേറെ ഉണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ കേസുണ്ടാവില്ല എന്ന് മാത്രമല്ല, അന്ന് ഈ മുന്നൂറ്റി അമ്പത്തിനാല് എയും വണ്ണും ഒക്കെ ഇടാൻ കാരണം എന്താ? ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുക്കാൻ കാര്യം എന്താ? ഇതാ കോടതിയിലോട്ട് ചെല്ലുമ്പോൾ കോടതി ചോദിക്കുമോ സംശയം. ബഹുമാന കോടതിക്ക് രാഷ്ട്രീയമില്ലല്ലോ. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കോടതി മുമ്പിലേക്ക് എഫ് I ആറുമായിട്ട് ചെല്ലട്ടെ, കുറ്റ അല്ല കുറ്റപത്രമായിട്ടൊക്കെ ചെല്ലട്ടെ, അപ്പം മനസ്സിലായിക്കോളും. ഒരു കാരണവശാലും നിലനിൽക്കുന്ന കേസല്ല ഇത്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു വലിയ നടനാണ്.
അങ്ങേരുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന ഏക കുറ്റം എന്താ? ഈ കശ്മലക്കൂട്ടം അദ്ദേഹത്തിന് വേണ്ടി ആരോപിക്കുന്ന ഏക കുറ്റം എന്താ? അദ്ദേഹം ബി ജെ പിയിൽ അംഗമെടുത്തു അംഗത്വം എടുത്തു എന്നുള്ളത് മാത്രമാണ്. കാരണം ബി ജെ പി അത്ര മോശം ഒരു പാർട്ടിയാണ്. ഇവിടുത്തെ ഇടതുപക്ഷക്കാരും യു ഡി എഫിനേക്കാളും U D F L D എഫിനുള്ളതിനേക്കാൾ കൂടുതൽ മാന്യതയും അന്തസ്സും ബി ജെ പിക്കുണ്ടെന്ന് കേരളത്തിലെ ജനസമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിട്ട് അംഗീ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ത്യ മുഴുവൻ അംഗീകരിച്ചു, കേരളം മാത്രം അംഗീകരിക്കാതിരുന്നു. എന്താണെന്ന് വെച്ചാൽ U D F L D എഫും രണ്ടും ചേർന്നുകൊണ്ട് ബി ജെ പിക്ക് നിലനിൽക്കാൻ അനുവദിക്കാതെ അവർ രണ്ടു കൂട്ടും ഒരുമിച്ച് ആക്രമിക്കുകയായിരുന്നു. ഈ ആക്രമണമൊക്കെ ഇപ്പൊ നിൽക്കും. ഞാൻ ഒളിച്ചു വെക്കാതെ പറയാം, ബി ജെ പിയുടെ കാലഘട്ടമാണ് ഇനി. ഇനി ഈ ഹമാസ് ഭീകരന്മാരിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ബി ജെ പി ചേർന്നേ മതിയാവൂ. ഇവിടെ ക്രിസ്ത്യാനി മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഹമാസ് വിരുദ്ധന്മാരായിട്ടുള്ള നല്ല മാന്യന്മാരായ മുസ്ലിം സഹോദരന്മാർ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, സമാധാനപരമായി ഐശ്വര്യമായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ബി ജെ പി ചേരേണ്ടി വരും. ഒരു സംശയം വേണ്ട. ആ നിലയിലേക്കാണ് കേരളത്തിലെ ഇത് രാഷ്ട്രീയ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അധികം നാൾ നിൽക്കുകയില്ല. ഈ സുരേഷ് ഗോപിയുടെ കാലെ പിടിച്ച് ഇവനെല്ലാം ക്ഷമ പറയുന്ന കാര്യം താമസിയാതെ കാണാനുള്ള അവസരം സർവശക്തനായ ദൈവം തമ്പുരാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ സുരേഷ് ഗോപി കേസ് കൊടുക്കണു, ഇപ്പൊ തൃശ്ശൂരിലെ ഇലക്ഷൻ പറഞ്ഞു, ഇത് ജനപിന്തുണ കൂടുകയില്ലേ?
എന്താ സംശയം? ഇപ്പൊ നേരത്തെ തൃശ്ശൂർ ഇലക്ഷൻ ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയും മറ്റുള്ളവർ മത്സരിക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒന്നാവുന്നുള്ള ഉറപ്പാണല്ലോ. അങ്ങനെ വന്നാൽ എങ്ങനെ ത്രികോണ മത്സരം എൽ ഡി എഫ് യു ഡി എഫ് ഒന്നായിട്ട് വരികയില്ലേ? ഇപ്പം Suresh Gopi versus L D F U D F എന്നല്ലേ വരുന്നത്? അല്ല, L D F U D F സ്ഥാനാർത്ഥി കാണും. അങ്ങനെ വന്നാൽ എങ്ങനെയാവുന്ന എനിക്ക് ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു സംശയം വേണ്ട, ഈ രാജ്യത്തെ എല്ലാ പ്രതിരോധ ശക്തികളും ഒരുമിച്ച് കൂടിയാലും U D F L D F ആരെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയാലും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിന് തൃശ്ശൂരിൽ നിന്ന് എം പി ആകാൻ പോവുകയാണ്. യാതൊരു തർക്കവും വേണ്ട.
അവസാനം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, സുരേഷ് ഗോപിക്കെതിരെ ഇപ്പൊ കേസ് എടുക്കുന്നു. ഇതിനു മുമ്പും കെ എസ് യുക്കാർ ഷൂ എറിഞ്ഞപ്പോ പിണറായിക്കെതിരെ എന്താ വധശ്രമം നടത്തിയ കേസ് എടുക്കുന്നു. ആ രണ്ട് കേസ് മാറ്റി വയ്ക്കുക. ഈ നവകേരളയിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വന്നപ്പോൾ പോലീസുകാര് സമരം നടത്തിയവരെ അടിച്ച് ആക്രമിക്കുന്നു. അവർക്കെല്ലാം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് കേരള പോലീസ് അവരെ.
സാറുകൾ ഈ ഇലക്ഷൻ ഇപ്പൊ പിണറായിയുടെ കാലം കഴിയില്ലോ. പിണറായി ഇപ്പൊ തന്നെ ഓടി ഓടി രക്ഷപ്പെടുക. കാരണം മനുഷ്യന്റെ അടുത്ത് ഇങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന പേടിയാ. അയാളുടെ മാനസിക വിഭ്രാന്തി ആയിക്കൊണ്ടായിരിക്കുകയാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മരിക്കാൻ പോവാണെന്നൊരു ഫീലിംഗ് അയാളുടെ മനസ്സിലുണ്ട്. കാരണം ഈ ഈ ഈ അസുഖം ബാധിച്ചിട്ട് കുറച്ച് നാളായി. ഈയിടെ ആയാലും ഭാര്യയും കൂടെ അമേരിക്കയിൽ പോയി ചികിത്സ എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി. അങ്ങനെയല്ലേ, എഴുപത്തിരണ്ട് കോടി മുടക്കിയാൽ എനിക്ക് വിരോധമില്ല കേട്ടോ. അയാളെ രക്ഷപ്പെടാൻ വേണ്ടി, ഒരു അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചികിത്സിക്കുന്നത് ഞാൻ എതിരല്ല. പക്ഷെ അത്ര ഞാനിത് പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ അത്രമാത്രം ഭയമായിക്കൊണ്ട് ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാ. അത് നന്നായി സുഖമായി എന്നൊക്കെ പറഞ്ഞിട്ട് കളവാന്ന് എല്ലാവർക്കും അറിയാം. ആ അതിനുള്ള ഇപ്പൊ ഞാൻ ആരെ മോശമാക്കുന്നില്ല, എനിക്ക് ചിരി വരുന്നുണ്ട് ഓർക്കാൻ. ഈ ഇങ്ങനെയുള്ള രോഗികളുടെ ഒരു കുഴപ്പമുണ്ട്, അത് ഞാനിപ്പോ പറയുന്നില്ല എല്ലാവരും. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന രോഗികളുടെ ഏറ്റവും വലിയ വൃത്തികെട്ട സ്വഭാവം ഉണ്ടാകുന്നുണ്ട്. അതും ഞാൻ ഒരു ചാനൽ ചർച്ച പറഞ്ഞ മര്യാദയില്ലാത്ത പറഞ്ഞ അതും പിണറായി ആ കാര്യത്തിന് മോശമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എന്ത് വേട്ടെ, ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പൊ ആ ഭയമുള്ള മുഖ്യമന്ത്രിയെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ എന്ത് മര്യാദകൾ കാണിക്കുന്ന നിലയാ, ഒരു സംശയം വേണ്ട. അങ്ങേരെ ഞാൻ ചോദിക്കട്ടെ, ഈ ഒറ്റ മുപ്പത്തിയാറ് ദിവസം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് കിട്ടി ലാഭം? ഒരു പൈസയുടെ ഗുണമുണ്ടായോ? അയാൾ പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള വികസന കേരളത്തിലെ വികസന കാര്യങ്ങൾക്ക് സമ്പാ സമ്പാദിക്കാൻ കഴിഞ്ഞ് എവിടെ സമ്പാദിച്ചത്? ആരുമായിട്ടാണ് സമ്പാദിച്ചത്? ഇങ്ങനെ തിരുവനന്തപുരം കാസർഗോഡ് നിന്ന് വന്ന് ഇരുപത് മന്ത്രിമാർ പുറകിൽ ഇരിപ്പുള്ള ബസ് എ സിക്കകത്ത് ആ ആ പാവങ്ങളുടെ കൊടുത്ത നിവേദനം ഈ മന്ത്രിമാർ കൈകൊണ്ട് മേടിച്ചിരുന്ന അത്രയെങ്കിലും ഒരു ഐശ്വര്യം മനുഷ്യർ പറയാമെന്ന്, ഇത്രയും നിവേദനം ഞങ്ങൾ മന്ത്രിമാർ നേരിട്ട് മേടിച്ചെന്ന് പറയാം. തിരുവനന്തപുരത്ത് കെട്ടിക്കിടക്കുന്ന നിവേദനത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത പിണറായിയുടെ ഗവൺമെന്റാണ് കേരളം മുഴുവൻ നടന്ന് ഉദ്യോഗസ്ഥന്മാരെ കൂടി നിവേദനം മേടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു നിവേദനം നിങ്ങളെ നിവേദനത്തിന് മറുപടി കിട്ടി. ഇപ്പൊ ഏറ്റവും ആദ്യം കിട്ടി മറുപടി വായിച്ച് ചിരിച്ചുപോയി.
അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് കൊടുത്ത് മൂന്ന് ലക്ഷം
അതായത് രണ്ട് ഏ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് കൊടുത്തിരിക്കുന്നത് ഒരു ഒരു പാവപ്പെട്ടവൻ ലോൺ എടുത്ത് അതിന്റെ പലിശയും കൂട്ടുപലിശയോട് വലിയൊരു എമൗണ്ട് ആയിരിക്കുകയാണ്, അതിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോ അതിന് അതിനൊരു മറുപടി കൊടുത്തിരിക്കുക അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറവ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര സംഭവമല്ലേ? നാണം വേണ്ട, ഉളുപ്പ് വേണ്ടേ? ഇത് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല നമുക്ക് അടുപ്പിച്ച് പറയാൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
ഒരുപാട് നന്ദി സാർ, ഒരുപാട്.